ഒരു പഞ്ചായത്ത് മെമ്പർ മുതൽ പ്രധാനമന്ത്രി വരെയും ഈ രാജ്യത്ത് തിരഞ്ഞെടുക്കപ്പെട്ടവരാണ്. അപ്പോൾ തിരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികൾക്ക് ഒരു പ്രത്യേകമായ പ്രോട്ടോക്കോളുണ്ട്. ഒരു കച്ചവടക്കാരനും ഒരു വാർഡ് മെമ്പറും കൂടി നിന്നാൽ ആ വാർഡ് മെമ്പറാണ് എപ്പോഴും, കാരണം ജനങ്ങളുടെ പ്രതിനിധിയാണ്.
M A Yusuf അലിയുടെ വാക്കുകളാണ്. M A Yusuf അലിക്ക് മലയാളികൾക്ക് മുന്നിൽ ഒരു ആമുഖത്തിൻ്റെ ആവശ്യമില്ല. അദ്ദേഹം നമ്മോട് പറഞ്ഞത് ജനാധിപത്യത്തിൻ്റെ വിലയെക്കുറിച്ചാണ്. വാർഡ് മെമ്പറെ ജനങ്ങൾ തെരഞ്ഞെടുക്കുന്നു, ഇന്ത്യൻ പ്രധാനമന്ത്രിയെയും ജനങ്ങൾ തെരഞ്ഞെടുക്കുന്നു. അത് ജനാധിപത്യത്തിൻ്റെ, നമ്മുടെ ഭരണഘടനയുടെ ശക്തിയാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം അത് പറയാൻ കാരണമുണ്ട്. ഒരു vote ചെയ്യാൻ, വാർഡ് തെരഞ്ഞെടുപ്പിൽ vote ചെയ്യാൻ m a yusuf ali എത്തുന്നത് ബാങ്കോക്കിൽ നിന്നാണ്. ബാങ്കോക്കിൽ നിന്ന് സ്വന്തം വിമാനത്തിൽ, ബിസിനസ് ജെറ്റിൽ നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ എത്തുന്നു m a yusuf ali. അവിടെ നിന്ന് ഹെലികോപ്റ്ററിൽ നാട്ടികയിലെത്തുന്നു സ്വന്തം നാട്ടിൽ. അവിടെ നിന്ന് കാറിൽ പോളിംഗ് ബൂത്തിലെത്തുന്ന m a yusuf ali. അവിടെ സ്വീകരിക്കാൻ നാട്ടുകാരുണ്ട്. 3 സ്ഥാനാർത്ഥികളുമുണ്ട്. LDFിൻ്റെയും UDFിൻ്റെയും BJPയുടെയും സ്ഥാനാർത്ഥികളുണ്ട്. അവരോടെല്ലാം കുശലം പറഞ്ഞാണ് അദ്ദേഹം പോളിംഗ് ബൂത്തിലേക്ക് ചെല്ലുന്നത്. ആ ദൃശ്യങ്ങൾ നമുക്ക് കാണാം.
Captain, thank you very much.
Phone എടുത്തിട്ടുണ്ടാവല്ലോ, copy വിട്ടോ.
ആ നമ്മുടെ ഷഫീഖിന്റെ ജമാലെ. ഓ, LDF. നമുക്ക് എവിടെ എന്തൊക്കെ?
തീർച്ചയായും തീർച്ചയായും അദ്ദേഹത്തെ കാണാൻ വേണ്ടി തടിച്ചു കൂടിയവരാണ് ഇവരെല്ലാവരും തന്നെ. വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അല്പസമയം മുൻപെത്തിയ ആളുകളാണ് ഇവരെല്ലാം. എന്തായാലും ബാങ്കോക്കിൽ
ഉള്ളിൽ കയറിയാൽ നിങ്ങൾ ആരും എണീക്കാൻ പാടില്ല. ഇത് ജനാധിപത്യമാണ്. ആർക്കാ തരുന്നത്?
ഇറങ്ങില്ല എന്ന് പറഞ്ഞാൽ.
ഇരിക്കട്ടെ. അല്ല, ഈ കാര്യം ഇത് മൂന്നെണ്ണം അല്ലേ? ഒരുമിച്ച് പഠിച്ചാണ് ഞങ്ങള്. എന്തുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ? ഇപ്പൊ ശരീരമൊക്കെ ഒരു ക്ഷീണമൊന്നുമില്ല കേട്ടാ. അപ്പോ എനിക്കറിയാലോ, വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. ഇപ്പൊ എല്ലാം ദൈവത്തിന്റെ കയ്യിൽ നമ്മൾ സമർപ്പിക്കണം. തീർച്ചയായും.
പോളിംഗ് ബൂത്തിൽ നിന്ന് പുറത്തിറങ്ങിയ m a yusuf ali അവിടെ കാത്തുനിന്ന മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുന്നുണ്ട്. അദ്ദേഹം ബാങ്കോക്കിൽ നിന്ന് വന്ന കാര്യവും അതിൻ്റെ പ്രാധാന്യവും അദ്ദേഹം വിശദീകരിക്കുന്നു. അത് കേൾക്കുക.
ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രമാണ് ഭാരതം. ലോകത്തിലെ ഏറ്റവും വലിയതും ശക്തിയുള്ളതുമായ ഭരണഘടന, കോൺസ്റ്റിറ്റ്യൂഷൻ ആണ് നമ്മുടെ ഭാരതത്തിൻ്റെ. നമ്മൾക്ക് ആ കോൺസ്റ്റിറ്റ്യൂഷനോട്, ഭരണഘടനയോടൊരു ബാധ്യതയുണ്ട്, രാജ്യത്തോടൊരു ബാധ്യതയുണ്ട്. ഒരു പഞ്ചായത്ത് മെമ്പർ മുതൽ പ്രധാനമന്ത്രി വരെയും ഈ രാജ്യത്ത് തിരഞ്ഞെടുക്കപ്പെട്ടവരാണ്. അപ്പോൾ തിരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികൾക്കൊരു പ്രത്യേകമായ പ്രോട്ടോക്കോളുണ്ട്. ഒരു കച്ചവടക്കാരനും ഒരു വാർഡ് മെമ്പറും കൂടി നിന്നാൽ ആ വാർഡ് മെമ്പറാണ് എപ്പോഴും, കാരണം ജനങ്ങളുടെ പ്രതിനിധിയാണ്. ഞാൻ പഠിച്ച സ്കൂളാണ്. 1 മുതൽ 4 വരെയും പഠിച്ച Nattika lower primary, Mappila lower primary സ്കൂളാണ്. ഇവിടെയാണ് ഞാൻ പഠിച്ചത്. അപ്പം പ്രത്യേകിച്ച് ഞാൻ പഠിച്ച് വളർന്ന സ്കൂളിൽ vote ചെയ്യാൻ വരുന്നതെന്നുള്ളതിൽ എനിക്ക് പ്രത്യേക സന്തോഷം.
ഒരു സഹപാഠിയെ കൂടി കണ്ടെത്തി.
രണ്ട്, എൻ്റെ ഭരണഘടന ബാധ്യത ഞാൻ നിർവഹിക്കുന്നു എന്നുള്ളതിൽ എനിക്ക് പ്രത്യേകമായ സന്തോഷം.
ഒരു സഹപാഠിയെ കൂടി കാണാൻ കഴിഞ്ഞു.
ജന്മനാട്ടിലേക്ക് എത്തുന്നതിൻ്റെ ഒരു സെന്റൻസും ഉണ്ട്.
എൻ്റെ സഹപാഠി ഷൺമുഖൻ എവിടെ? ഓ, ഞങ്ങളൊരുമിച്ച് ഒരു ക്ലാസ്സിൽ ഒരു ബെഞ്ചിലിരുന്ന് പഠിച്ചത് ഷൺമുഖൻ. ബൂത്ത് ഏജന്റാണ്,
കൂടിയാണ്.
തൊട്ടടുത്ത വീടാണ്. അതിൽ അവരൊക്കെ കാണുമ്പോൾ എനിക്ക് പ്രത്യേക സന്തോഷമുണ്ട്. കാരണം നമ്മളിവിടെയല്ല ജനിച്ചു വളർന്നത്, അത് മറക്കാൻ പാടില്ല. ഞാൻ ബാങ്കോക്കിലായിരുന്നു. ഇന്നവിടെ ഞങ്ങളുടെ ഏറ്റവും വലിയ ഫുഡ് പ്രോസസ്സിങ് അവിടുത്തെ കമേഴ്സ് മിനിസ്റ്റർ വന്ന് ഇനാഗുറേഷൻ നടത്തി. നേരെ എയർപോർട്ടിൽ കയറി ഇങ്ങോട്ട് വന്നത്. അപ്പോൾ കൊച്ചിയിൽ ഇറങ്ങി. ഇത് കഴിഞ്ഞാൽ പിന്നെ thank you very much.
പിന്നീട് നാട്ടുകാരോട് കുശലം പറഞ്ഞ്, സഹപാഠികളോട്, സ്വന്തം നാട്ടിൽ തൻ്റെ കളിക്കൂട്ടുകാരോട് ഒക്കെ ക്ഷേമങ്ങൾ അന്വേഷിച്ചും അവരോട് സംസാരിച്ചും സ്വന്തം കാറിൽ അദ്ദേഹം സ്വയം ഡ്രൈവ് ചെയ്ത് തിരിച്ചു പോകുന്നു. അതാണ് m a yusuf ali.
ആ, എന്തുണ്ട് വിശേഷം? എന്താ മോളെ, എന്താ വിശേഷം? എന്തുണ്ട്? മോൻ വന്നിട്ടുണ്ട്. അപ്പോ കൊച്ചിയിൽ പിന്നാല നൗഷാദെ, നമുക്ക് ആശംസ, എല്ലാ ആൾക്കാർക്കും ആശംസ.
vote ചെയ്യാൻ ബാങ്കോക്കിൽ നിന്ന് സ്വന്തം വിമാനത്തിൽ പറന്നെത്തിയ m a yusuf ali, അതും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ആണ് എന്നോർക്കണം. എന്താണ് ജനാധിപത്യത്തിൻ്റെ വില എന്ന് അദ്ദേഹം നമ്മെ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുന്നു.